5-6 ദിവസം കൊണ്ട് ഞാൻ അത് കളക്ട് ചെയ്തു. അതിന് മുമ്പിൽ ഇറങ്ങി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു. തല അറുത്തില്ല, വലിയ സന്തോഷവാനാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് കാര്യം കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പലതും എന്നെ വാനോളം പൊക്കും, അത് കഴിയുമ്പോൾ താഴെയിടും. എല്ലാവരും അല്ല, കുറെ പേര്. അദ്ദേഹം വരുമ്പോ ഇപ്പൊ രണ്ട് കാര്യമാണ്, ഇതിൽ തന്നെ പല പല വിഭാഗങ്ങളുണ്ട്. ചിലര് പറഞ്ഞു അദ്ദേഹം വരുമ്പോ എയർപോർട്ടിൽ അല്ല, ആദ്യം സൗദിയിൽ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സൗദിയിലേക്ക് ഞാൻ വരുന്നില്ല, 5-6 സംഘടനകളൊക്കെ വിളിച്ച് അവിടെ ആദരിക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് നേരമില്ല, എൻ്റെ പ്രവൃത്തി കഴിഞ്ഞു, പൈസ സ്വരൂപിക്കണം, അതിനുവേണ്ടി ഇറങ്ങി കുറെ കാശ് ഞാൻ കൊടുത്തു, നാട്ടുകാർ തന്നു, അതിന് പ്രചോദനം കിട്ടി, അത് നടന്നു. ഇനി എയർപോർട്ടിൽ വരുമ്പോൾ വരണം, എൻ്റെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞു, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ചിലർ പറയുന്നു അതല്ല ഞങ്ങൾ കൊണ്ടുവന്നോളാം, അത് ബോച്ചയുടെ ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു അവരോട് ഒരു അത്യാവശ്യവും ഇല്ല, ഞാൻ ചെയ്ത കർമ്മം കണ്ടു, അതിനുള്ള സ്നേഹം എനിക്ക് കിട്ടി, ഇപ്പോഴും വഴിയിലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ മനസ്സിലാക്കി. രണ്ടാഴ്ച ബാക്കിയുള്ളപ്പോ 2 കോടി 40 ലക്ഷം മാത്രം കളക്ട് ചെയ്ത് രണ്ടാഴ്ച ബാക്കിയുള്ളപ്പോ ഇനി 34 കോടി രൂപ, 32 കോടി രൂപ വേണം, അത് സാധ്യമല്ല എന്ന് എല്ലാവരും പറയുകയും എന്നോട് ഇറങ്ങാൻ പറയുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്ക് പോയിട്ട് 5-6 ദിവസം കൊണ്ട് ഞാൻ അത് കളക്ട് ചെയ്തു. അതിന് മുമ്പിൽ ഇറങ്ങി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു. തല അറുത്തില്ല, വലിയ സന്തോഷവാനാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് കാര്യം കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പലതും എന്നെ വാനോളം പൊക്കും, അത് കഴിയുമ്പോൾ താഴെയിടും. എല്ലാവരും അല്ല, കുറെ പേര്. അതും ഒരു സ്വഭാവമാണ്, അതൊന്നും ഞാൻ കണക്ക്.